അവിടെ ഒന്ന് പറയണേക്കടാ, കളിക്കാൻ ആളില്ലാണ്ടല്ലോ, ഒന്ന് ഡ്രസ്സ് മാറ്റിട്ടോ.
ഒന്ന് പോയിടക്ക്, ഞാൻ ഇന്ന് ഉമ്മാടെ വീട്ടിൽ നോമ്പറക്കാൻ പോകാനുള്ളതാണ്.
ഞാൻ തന്നെ ഉണ്ട്, ഇന്നു തന്നെ അവസ്ഥ ഇവിടെ.
ദേടാ ഹാദിക്കോരൻ്റെ കൽപ്പിലാണോ കേട്ടോ.
ആകെ ചൂടണമെന്നുണ്ട്. എന്താടാ എന്തൊക്കെ?
ഒന്നുമില്ല, ഇടയ്ക്ക് ഇപ്പൊ കുറെ ദിവസമായി വീട്ടിലൊന്നും കയറി ചെല്ലാൻ പറ്റില്ല, ഭ്രാന്ത് പിടിക്കണ്ട്.
എന്തേടാ പ്രശ്നം?
കണ്ണി കണ്ട പിള്ളേർ ഉമ്മാനെ വാപ്പാനൊക്കെ വെട്ടിക്കൊന്നതിന് ഞാൻ എന്ത് ചെയ്ത് വീട്ടിൽ കയറി ചെല്ലാൻ പറ്റില്ലാന്ന്.
എൻ്റെ വീട്ടിലും തന്നെയാണ് സ്ഥിതി.
എന്നോടും പറയാറുണ്ട് ഇങ്ങനത്തെ ഓരോന്നിലൊക്കെ പോയി പെടല്ലേന്ന്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് പേടിച്ചിട്ടാണ്. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റിക്ക നിന്നെ നിന്റെ ഉമ്മാനെ നിന്റെ ഇത്താനൊക്കെ ഇങ്ങനെ ചെയ്താല്.
അതൊക്കെയാണ്. പക്ഷെ അതാരം വീട്ടിൽ നിന്ന് കളിക്കാൻ വിടാണ്ടായി.
എടാ ഇതൊക്കെ നമ്മളെ നല്ലേനാണെന്ന് വിചാരിക്ക്.
അതെ,
ഒരാൾ വരണ നോക്കിയേ, കൊറേ ഉക്കൊക്കെ ഉണ്ടായില്ലേ.
ആശയമാണ് വഴിയേറ്റി വന്നായിരിക്കും.
ആ നമസ്കാരം മക്കളെ, എന്താണ് ടെൻഷനല്ല എല്ലാവരും? എക്സാം ആയിട്ടാണോ?
എന്റെ പൊന്നിയേട്ടാ, ഇവിടുന്ന് പോവോ, ഇവിടെ ഒരു പ്രശ്നവുമില്ല.
എടാ ദേഷ്യപ്പെടല്ലേ കൂട്ടാ. എടാ ഇച്ചിരി പ്രാവശ്യം ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലേ തലയിൽ നേരം പൂട്ടി പോകും.
അതൊക്കെ സഹിച്ചോളും ചേട്ടാ. ഇപ്പൊ എന്തോരാ വേണ്ടത്?
എടാ ഞാനേ പുസ്തകങ്ങൾ വിൽക്കാൻ വേണ്ടി വന്നേക്കണാണ്, മനസ്സിലായ?
എന്റെ പൊന്നേട്ടാ, ഇവിടെ ഉള്ള ബുക്ക് തന്നെ മറിച്ചു നോക്കാൻ പറ്റണില്ല.
എടാ നിങ്ങളെ പോലുള്ള കുട്ടികൾക്ക് നല്ല പഠിപ്പിനും ബുദ്ധിശക്തിക്കും വേണ്ടിയുള്ള ബുക്കുകളാണുള്ളത്.
വേണ്ടാന്നല്ലേ പറഞ്ഞേ?
ഓ ശരി, ഒന്ന് കാര്യം ചെയ്യ്. അതേ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, നിനക്കൊരു മിഠായി തരേണ്ട കുഴപ്പമൊന്നുമില്ലല്ലോ. എടുത്തോടാ, എടുത്തോളാൻ വേണ്ടേ? എടുക്ക്.
ചേട്ടാ നോടന്നെ
ഹാദിക്കെന്തിനാണോ ആ ചേട്ടനെ വിളിച്ചത്?
ചേട്ടാ, ചേട്ടനെ മറ്റേത് സാധനം ഉണ്ടോ? സാധനം ഉണ്ടോ?
എന്ത്
അത് വീട് ഉണ്ടെങ്കി പറ,
അത് ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കി പറ. എല്ലാം പൊടിയണോ?
എല്ലൊക്കെ എന്തിട്ട് ഇപ്പൊ പൊടിയല്ലേ, അത് അസലി എം ഡി എം എ.
ഓ സമാധാനായി. സാധനം കയ്യിലുണ്ടോ?
കയ്യിലുണ്ട്.
ഡാ ഇങ്ങോട്ട് വന്നെടാ. എടാ സച്ചു, റിച്ചു, എടാ ആ ബാറ്റ് സ്റ്റമ്പൊക്കെ എടുത്തുകൊണ്ടുവന്ന്. എടാ വെറുതെ ഇവിടെ ഇരു, കഞ്ചാവിന്റെ ഏജന്റാണ്, അടിക്കാൻ അടിച്ചു.
ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? നമസ്കാരം സാറേ. ഈ കഞ്ചാവിൻ്റെ ആൾക്കാരൊക്കെ പിടിച്ചാ വല്ല പൈസ സമ്മാനം വല്ലതും കിട്ടുമോ? ആണോ? രണ്ട് ഫുൾ മന്തിക്കുള്ള പൈസ എങ്കിലും കിട്ടുമോ? ഞങ്ങളെ ഇവിടെ പോളക്കുളം ഗ്രൗണ്ടിൽ ഒരു കിടിലൻ സാധനത്തെ പിടിച്ചു വെച്ചിട്ടുണ്ട്. സാറ് വേഗം ജീപ്പ് എടുത്തിട്ട് ഇങ്ങോട്ട് വാ.